യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വരൾച്ചയുടെ നാളുകളിൽ ഏലിയ പ്രവാചകന് ദൈവം നൽകുന്ന സംരക്ഷണം. ദൈവം പറയുകയാണ്, അടുത്ത് കാണുന്ന അരുവിയിൽ നിന്ന് നിനക്ക് വെള്ളം കുടിക്കുക, ഭക്ഷണം തരാനായിട്ട് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെയും വൈകിട്ടും കാക്കകൾ ഏലിയാ പ്രവാചകന് അപ്പവും മാംസവും കൊണ്ടുവന്ന് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം തെരഞ്ഞെടുത്ത മക്കൾക്ക് പ്രശ്നങ്ങളുടെ നാളുകളിൽ, പ്രതിസന്ധികളുടെ നാളുകളിൽ കർത്താവ് ഒരു പ്രത്യേകമായ സംരക്ഷണവും താങ്ങും നൽകും. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇപ്പോൾ ക്ലേശത്തിലാണോ, ദുരിതത്തിലാണോ? കർത്താവിൻ്റെ പരിപാലനയിൽ നീ ആശ്രയിക്കുക. ദൈവം നിനക്കൊരു വഴി തുറന്നു തരും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ദൈവത്തിൻ്റെ പരിപാലന. വയലിലെ പുല്ലിനെ നോക്കുക, ലില്ലികളെ നോക്കുക, പക്ഷികളെ നോക്കുക, അവയെല്ലാം നന്നായിട്ട് പരിപാലിക്കുന്ന കർത്താവ്. എങ്കിൽ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മളെ എത്രയോ അധികമായി ദൈവം നമ്മളെ പരിപാലിക്കുകയില്ല. നമുക്ക് ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കാം. ഏതെല്ലാം വഴികളിലൂടെ പോയാലും എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ പോയാലും കർത്താവിൻ്റെ ഒരു പരിപാലന ദൈവം തിരഞ്ഞെടുത്ത മക്കൾക്കുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വിളിക്കാം. കർത്താവിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ച് നമുക്ക് ഓരോ ദിവസവും ജീവിക്കാം. ദൈവത്തിന് നന്ദി പറയാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വലിയ സംരക്ഷണം ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.